ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നക്ഷത്രങ്ങളെ പൊതുവെ ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്നിങ്ങനെ സ്വഭാവ വിശേഷങ്ങളുടെയും പെരുമാറ്റ രീതികളുടെയും മറ്റും അടിസ്ഥാനത്തിൽ മൂന്നായി തരം തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗമാണ് അസുരഗണം. ഈ വിഭാഗത്തിൽ കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നിങ്ങനെ 9 നക്ഷത്രക്കാരാണ് ഉള്ളത്. ഈ നക്ഷത്രക്കാർ പൊതുവെ പുറം കാഴ്ചയിൽ വളരെ പരുക്കൻ സ്വഭാവത്തിന് ഉടമകളായും മുരടന്മാരായും വലിയ ദേഷ്യക്കാരായും വലിയ ജാട കാണിക്കുന്നവരായും ഒക്കെയാകും നമുക്ക് തോന്നുക. എന്നാൽ ഇവരോട് അടുക്കും തോറും മാത്രമേ ഇവരുടെ ഗുണങ്ങൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഇവർ വളരെ നന്മകളുള്ള സ്നേഹസമ്പന്നരായ വളരെ ശുദ്ധരായ മനുഷ്യരാണെന്ന് തിരിച്ചറിയാൻ കഴിയുകയും ഉള്ളൂ. പുറമേക്ക് കാണുമ്പോൾ വലിയ കുഴപ്പക്കാരാണെന്ന് തോന്നുന്ന ഇവരോളം നല്ല മനുഷ്യർ വേറെയില്ല എന്ന് നമുക്ക് ബോധ്യമാകും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവരാണ് ഈ ഗണത്തിൽ പെടുന്ന നക്ഷത്രക്കാർ. ഈ വീഡിയോയിൽ ഈ സ്വഭാവ വിശേഷങ്ങളുള്ള അസുരഗണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയാം. കുടുംബത്തിലെ വിശേഷപ്പെട്ടതായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുകയോ പ്രതിസന്ധികളിൽ അകപ്പെടുകയോ ചെയ്യുമ്പോൾ കുടുംബത്തിൻ്റെ പൊതുധാരയിൽ നിന്ന് വ്യതിചലിച്ച് തനിക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു രീതി സ്വീകരിച്ച്, അതായത് ഒരു വിമതൻ്റെ, അതായത് ഒരു റിബലിൻ്റെ രീതി സ്വീകരിച്ച് സ്വന്തം മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നത് ഈ ഗണത്തിൽപ്പെടുന്ന നക്ഷത്രക്കാരിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സമയം കുടുംബത്തിലുള്ളവർക്കും ബന്ധുജനങ്ങൾക്കുമൊക്കെ അതികഠിനമായ ദേഷ്യവും വെറുപ്പും വിരോധവും ഒക്കെ ഇവരോട് തോന്നുകയും ചെയ്യും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരിൽ ആരെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിൽ അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സ്വയം വിലയിരുത്തുകയും ചെയ്തു നോക്കുവാൻ ശ്രമിച്ചാൽ ഏവർക്കും ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാകും ഇത്.
അടുത്തത് ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്നാൽ ഇവർക്ക് വളരെ പെട്ടെന്ന് ദേഷ്യം വരികയും പൊട്ടിത്തെറിക്കുകയും മറ്റും ചെയ്യുമെങ്കിലും അതുപോലെ തന്നെ പെട്ടെന്ന് തണുത്ത ശാന്തരാകുകയും ചെയ്യും എന്നതാണ്. ഇതിന് ഇവർക്ക് പ്രത്യേകിച്ചൊരു കാരണത്തിൻ്റെയും ആവശ്യമില്ല എന്നതും പ്രത്യേകതയാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്നത് ആരോടും മുഖത്ത് നോക്കി ഉള്ള കാര്യം വെട്ടി തുറന്നങ്ങ് പറയും എന്നതാണ്. അങ്ങനെ പറയുമ്പോൾ വലിയവരെന്നോ ചെറിയവരെന്നോ വേണ്ടപ്പെട്ടവരെന്നോ അല്ലാത്തവരെന്നോ ഉള്ള ഒരു പരിഗണനയും ഇവർക്കുണ്ടാകുകയില്ല എന്നതാണ്. ആര് ചെയ്താലും തെറ്റ് തെറ്റെന്ന് പറയും എന്നതിനാൽ ജീവിതത്തിൽ ഇവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാകും. ആരെയും സുഖിപ്പിച്ച് സംസാരിച്ച് കാര്യം നേടാനോ സോപ്പിട്ട് പതപ്പിച്ച് കാര്യം നേടിയെടുക്കാനോ മുതിരുന്ന സ്വഭാവക്കാരല്ല ഈ ഗണത്തിൽപ്പെടുന്ന നക്ഷത്രക്കാർ. ഇവരുടെ ബാല്യകാലങ്ങളും കൗമാരകാലങ്ങളും വളരെയധികം ക്ലേശങ്ങൾ നിറഞ്ഞതും വെല്ലുവിളികൾ നിറഞ്ഞതും വളരെ സങ്കീർണമായ പ്രതിസന്ധികളെ അതിജീവിച്ചുമായിരിക്കും കടന്നു പോന്നിട്ടുള്ളത്. ഇത് എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയാണ്. ഈ ഗണത്തിൽപ്പെടുന്നവരുടെ എടുത്തു പറയത്തക്ക മറ്റൊരു പ്രത്യേകത, ഇവരുടെ കുടുംബജീവിതത്തിലേക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുമൊക്കെയായി വരുന്ന ആരെയും ഇവർ 7 അയൽവക്കത്ത് പോലും അടുപ്പിക്കുകയില്ല എന്നതാണ്. അങ്ങനെയുള്ളവർക്ക് യാതൊരുവിധ പരിഗണനയും ഇവർ നൽകുകയും ഇല്ല. ഈ ഒരു കാരണം കൊണ്ട് ഒരു കാലത്ത് ഇവരുടെ എല്ലാമെല്ലാമായിരുന്നവരും അടുപ്പക്കാരും ഒക്കെ ഇവരുടെ വലിയ ശത്രുക്കളായി മാറും എന്നതും ഈ ഗണത്തിൽപ്പെട്ടവരുടെ പ്രത്യേകതയാണ്. ഇവരെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകത, ഇവർ വാക്കു പറഞ്ഞാൽ അതിൽ നിന്നും തല പോകുമെന്ന് പറഞ്ഞാൽ പോലും മാറുകയില്ല എന്നതാണ്. അതിൻ്റെ പേരിൽ തനിക്ക് എന്തു നഷ്ടം വന്നാലും വിലപിക്കുകയുമില്ല എന്നതാണ് ഇവരുടെ ഒരു പ്രത്യേകത. ഈ ഗണത്തിൽപ്പെടുന്നവർ വലിയ അഭിമാനികളാണ്. എത്ര പട്ടിണി കിടന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കാര്യത്തിനും ഇവർ കൈനീട്ടുകയില്ല എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ഇവരുടെ പ്രവൃത്തികൾക്ക് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ചിലത് കാണാൻ കഴിയും. ഒരു കാര്യത്തിലും ഇവർ അമിതമായി പ്രവർത്തിക്കുന്നവരല്ല. എന്നാൽ ഏത് പ്രവൃത്തിയിലും വളരെ ബുദ്ധിപൂർവം പ്രവർത്തിക്കുന്നവരായി കാണാൻ കഴിയും എന്നതാണ്. മറ്റുള്ളവർ അമിതമായ അധ്വാനത്തിലൂടെ നേടുമ്പോൾ ഇവർ ബുദ്ധിപൂർവകമായ ചില നീക്കങ്ങളിലൂടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് കാണാം.
ജീവിതത്തിൽ പൊതുവെ ഇവർക്ക് ശത്രുക്കൾ വളരെ കൂടുതലായിരിക്കും. മിത്രങ്ങൾ താരതമ്യേന തീരെ കുറവും ആയിരിക്കും. 30 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ ഇവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാലമായിരിക്കും. ഈ കാലത്താണ് ഇവരുടെ ജീവിതത്തിൻ്റെ ഗതി നിർണയിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നത്. നല്ല നിലയിൽ ജീവിതാവസ്ഥയുള്ളവരെങ്കിൽ തകർച്ചയ്ക്ക് നാന്ദി കുറിക്കുന്നതും, മറിച്ച് താഴ്ന്ന നിലയിൽ ജീവിക്കുന്നവരെങ്കിൽ ഉയർച്ചയുടെ പടവുകൾ മുന്നിൽ തെളിഞ്ഞു വരുന്നതും ഈ കാലഘട്ടത്തിൽ ആയിരിക്കും. മേൽപ്പറഞ്ഞതായ കാര്യങ്ങളാണ് അസുരഗണ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ രഹസ്യ സ്വഭാവങ്ങൾ. നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ ഒക്കെ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരെ രഹസ്യമായി നിരീക്ഷിച്ച് നോക്കുക. ഈ പറഞ്ഞവയിൽ മിക്ക കാര്യങ്ങളും 100% ശരിയാണെന്ന് മനസ്സിലാകും. അഭിപ്രായം ശരിയാണെങ്കിലും അല്ലെങ്കിലും അഭിപ്രായം അറിയിക്കാൻ അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടുന്നതിന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.